ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോട്ടയം മണ്ഡലത്തിൽ ആര് ജയിക്കും? മത്സരിക്കുന്നവരെല്ലാവരും ജയിക്കുമെന്നാണ് പറയുക. KERALA ത്തിലെ മത്സരം എൽ ഡി എഫും യു ഡി എഫും തമ്മിലാണ്. ബി ജെ പിയുമുണ്ട്, അവരെ തള്ളിക്കളയുന്നില്ല, അവർ മത്സരിക്കുന്നുണ്ട്. പക്ഷേ മത്സരം പ്രധാനമായി നടക്കുന്നത് എൽ ഡി എഫും യു ഡി എഫും തമ്മിലാണ്. എൽ ഡി എഫ് ശുഭപ്രതീക്ഷയിലാണ്, എൽ ഡി എഫിൻ്റെ സിറ്റിംഗ് സീറ്റാണ്. യു ഡി എഫ് സ്വാഭാവികമായും അവരും വിജയിച്ചു വരും. സീറ്റ് നൽകിയിരിക്കുന്നത് KERALA കോൺഗ്രസിനാണ്. എന്നാൽ സീറ്റ് KERALA കോൺഗ്രസിന് നൽകിയോ ഇല്ലയോ എന്ന കാര്യത്തിൽ കെ സുധാകരന് ഒരു സംശയമുണ്ടായിരുന്നു. ആ സംശയം കഴിഞ്ഞ ദിവസം തന്നെ തീർത്തു കൊടുത്തു V D Satheesan. K Sudhakaran പറഞ്ഞത് KERALA കോൺഗ്രസുമായി സീറ്റ് ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്, ആ ചർച്ചകൾ അവസാനിച്ചിട്ടില്ല, അത് കോൺഗ്രസിന് കിട്ടണമെന്ന ആഗ്രഹം ഞങ്ങൾക്കുണ്ട്, ആ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. അവിടെ മത്സരിക്കാൻ കരുത്തനായ ഒരു സ്ഥാനാർത്ഥിയുണ്ട്, ആ സ്ഥാനാർത്ഥി KERALA കോൺഗ്രസിനും സ്വീകാര്യനാണ്, അതുകൊണ്ട് അത് പറഞ്ഞു വെച്ചിരിക്കുകയാണ്, ഒന്നും തീരുമാനമായിട്ടില്ല എന്നാണ് പറഞ്ഞത്. എന്നാൽ കെ സുധാകരന്റെ പ്രസ്താവന വന്ന ഉടനെ തന്നെ അത് നിഷേധിച്ചുകൊണ്ട് മോൻസ് ജോസഫ്, KERALA കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിന്റെ നേതാവ് രംഗത്ത് വരികയും നേരത്തെ തന്നെ ഇത് സംബന്ധിച്ച് ധാരണയായി എന്നും കെ സുധാകരൻ KERALA ത്തിൽ ഇല്ലാത്ത സമയത്താണ് അത്തരമൊരു ചർച്ച നടന്നത്, ആ ചർച്ചയിൽ രമേശ് ചെന്നിത്തലയും വി ഡി സതീശനും എം എം ഹസനും പങ്കെടുത്തിരുന്നുവെന്നും സീറ്റ് ധാരണ ഉണ്ടായിട്ടുണ്ട് എന്നുമാണ് മോൻസ് ജോസഫ് പറഞ്ഞത്. അതിനുശേഷം V D Satheesan അത് അംഗീകരിക്കുകയും കെ സുധാകരനെ തള്ളിപ്പറയുകയും കെ സുധാകരൻ പറഞ്ഞത് വെറും തമാശയാണ്, തമാശയായി കണ്ടാൽ മതി എന്ന് പറഞ്ഞ് കെ സുധാകരനെ താഴ്ത്തിക്കെട്ടുന്നതും ഒക്കെ നാം കഴിഞ്ഞ ദിവസം കണ്ടു. കെ സുധാകരൻ മലയാള മനോരമയ്ക്ക് നൽകിയ ഇന്റർവ്യൂവിലാണ് ഇക്കാര്യം പറഞ്ഞത്. ആ ഇന്റർവ്യൂവിൽ ആരും ശ്രദ്ധിക്കാതെ പോയ ഒരു കാര്യമുണ്ട്. ആരാണ് അവിടെ ജയിക്കുക എന്ന ചോദ്യത്തിന് അവിടെ KERALA കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പ് മത്സരിച്ചാൽ ജയിക്കില്ല എന്ന് പറയാതെ പറയുകയാണ് K P C C president. മുന്നണി ധാരണ പ്രകാരം ചിലപ്പോൾ സീറ്റ് കൊടുക്കേണ്ടി വരും. അങ്ങനെ സീറ്റ് കൊടുത്താൽ KERALA കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പ് മത്സരിക്കും. സ്ഥാനാർത്ഥി ആരാണ് എന്ന് ഇതുവരെയും തീരുമാനിച്ചിട്ടില്ല. അങ്ങനെ ആര് മത്സരിച്ചാലും KERALA കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിന്റെ ഏത് നേതാവ് മത്സരിച്ചാലും തോൽക്കാനാണ് സാധ്യത. കോൺഗ്രസ്സുകാർ വോട്ട് ചെയ്യുമോ എന്ന സംശയം കെ പി സി സി പ്രസിഡന്റിന് തന്നെയുണ്ട്. അദ്ദേഹത്തിന്റെ ആ വാക്കുകൾ, ഇന്നലെ മലയാള മനോരമയോട് പറഞ്ഞ വാക്കുകൾ തന്നെ അതിന് സാക്ഷിയാണ്. ആ വാക്കുകൾ നമുക്ക് ഒന്ന് കേൾക്കാം.
ഇല്ല, പക്ഷെ വേദനിപ്പിക്കാതെ തന്നെ പ്രശ്നം പരിഹരിക്കാൻ നമുക്ക് സാധിക്കുമെന്ന് പൂർണ്ണ വിശ്വാസമുണ്ട്. ഇനി വരാൻ പോകുന്ന പതിനാലാം തീയതി നമ്മളെ മീറ്റിംഗിൽ ആ പതിനാലിന് ഫൈനൽ തീരുമാനം വരും. അപ്പൊ നിങ്ങൾക്ക് കാണാം ഞാൻ പറഞ്ഞതാണോ ശരിയല്ല, നിങ്ങൾ കണ്ടതാണോ ശരിയെന്ന് നിങ്ങൾക്ക് അന്നപ്പം പറയാൻ മനസ്സിലാവും.
ഏതെങ്കിലും ഘടകകക്ഷിയുടെ സീറ്റ് കോൺഗ്രസ് ഏറ്റെടുക്കുന്നുണ്ടോ? പ്രത്യേകിച്ച് കോട്ടയത്തെ സീറ്റ് സംബന്ധിച്ച് KERALA കോൺഗ്രസുമായി ഏതെങ്കിലും തരത്തിലുള്ള കോൺഗ്രസ് ഏറ്റെടുക്കാനുള്ള ചർച്ചകളോ അങ്ങനെ എന്തെങ്കിലും?
അത് KERALA കോൺഗ്രസിന്റെ നേതൃത്വമായിട്ട് നമ്മൾ സംസാരിച്ചിട്ടുണ്ട് സംസാരിച്ചിട്ടുണ്ട്. അതെന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ ഒരു വിജയം ഉറപ്പിക്കാൻ, അല്ലാതെ കോൺഗ്രസിന് സീറ്റ് എടുക്കാനല്ല. ഒരു ഏറ്റവും കഴിവും പ്രാപ്തിയുമുള്ള നല്ലൊരു ലീഡർ അവിടെ ഉണ്ട്. എല്ലാവർക്കും അതറിയാം, KERALA കോൺഗ്രസ്സുകാർക്കും അറിയാം കൊള്ളാമെന്നൊരു സ്ഥാനാർത്ഥിയാണ് എന്ന്. അദ്ദേഹത്തെ മത്സരിപ്പിക്കാൻ സാധിച്ചാൽ ഒരു സീറ്റ് നമുക്ക് കൂടുതൽ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. ഇപ്പം നേരത്തെ പത്തൊമ്പത് എന്നുള്ളത് ഇരുപതാക്കാൻ പറ്റും നമുക്ക്.
കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയുണ്ട്.
ആ കോൺഗ്രസിൻ്റെ അയാൾ കോൺഗ്രസ്സാണ്, പക്ഷെ എല്ലാ ആളുകൾക്കും സ്വീകാര്യനായ വളരെ മാന്യനായ ഒരു സ്ഥാനാർത്ഥിയാണ്.
അതിന്
ഞാൻ പേര് ഞാൻ പറയുന്നില്ല. അദ്ദേഹത്തോട് സംസാരിച്ചപ്പോൾ സത്യത്തിൽ യു KERALA കോൺഗ്രസിൻ്റെ ആളുകൾക്കും അദ്ദേഹത്തെക്കുറിച്ച് നല്ല അഭിപ്രായമാണ്. പ്രശ്നം ചിലപ്പോൾ അങ്ങനെ തീർന്നേക്കാൻ മതി.
പക്ഷെ പകരം ഒരു സീറ്റ് അവർക്ക് കൊടുക്കേണ്ടി വരില്ലേ?
അത് അസംബ്ലിയിലോ മറ്റോ കൊടുക്കാൻ നോക്കാം, അത്രയേ ഉള്ളൂ.
ഇതാണ് കെ സുധാകരന്റെ വാക്കുകൾ. കഴിഞ്ഞ ദിവസം മലയാള മനോരമയ്ക്ക് നൽകിയ ഇന്റർവ്യൂ ആണ്. അതിൽ അദ്ദേഹം പറയുന്നത്, അവിടെ ജയിക്കണമെങ്കിൽ ആര് മത്സരിക്കണം? കോൺഗ്രസ് മത്സരിക്കണം. KERALA കോൺഗ്രസ് മത്സരിച്ചാൽ ജയിക്കില്ല. നമ്മുടെ കയ്യിൽ പൊന്നുപോലത്തെ ഒരു സ്ഥാനാർത്ഥിയുണ്ട്. അദ്ദേഹത്തെ, ആ സ്ഥാനാർത്ഥിയെ KERALA കോൺഗ്രസ്സുകാർക്കും ഇഷ്ടമാണ്. അതുകൊണ്ട് KERALA കോൺഗ്രസ് സീറ്റ് നൽകും, തിരിച്ചു നൽകും എന്ന പ്രതീക്ഷ കെ സുധാകരൻ പ്രകടിപ്പിക്കുന്നു. പിന്നീട് അദ്ദേഹം തന്നെ അത് മാറ്റി പറയുകയും ചെയ്തിട്ടുണ്ട്, മലക്കം മറിഞ്ഞിട്ടുണ്ട്. ഈ പ്രസ്താവനയാണ്, അല്ലെങ്കിൽ ഈ ഇന്റർവ്യൂവിൽ പറഞ്ഞ വാക്കുകളാണ് വെറും തമാശയാണ് എന്ന് പറഞ്ഞ് വി സതീശൻ തള്ളിപ്പറഞ്ഞത്. അതേ വേദിയിൽ കെ സുധാകരൻ ഇരിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ മുഖമൊന്ന് അപ്പോൾ കാണണമായിരുന്നു. പക്ഷേ മാധ്യമപ്രവർത്തകർ കെ സുധാകരനോട് ചോദിച്ചു ഇതേ ചോദ്യം ശരിയാണോ, V D SATHEESHAN പറഞ്ഞത് ശരിയാണോ എന്ന്. ആ അത് ഞാനങ്ങ് തമാശയായി പറഞ്ഞതാണ് എന്ന് പറഞ്ഞ് ഒഴിയുകയാണ് ആ സമയത്ത് ചെയ്തത് കെ സുധാകരൻ. എന്നാൽ അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം, കോൺഗ്രസിൻ്റെ നിലപാട്, കെ പി സി സി പ്രസിഡന്റാണ് കോൺഗ്രസിൻ്റെ നിലപാട് പറയേണ്ടത്. കോൺഗ്രസ് എവിടെ ജയിക്കും എവിടെ ജയിക്കാൻ സാധ്യതയില്ല എന്നൊക്കെ കണക്ക് കൂട്ടി അതനുസരിച്ച് തന്ത്രങ്ങൾ മെനയാൻ ഉത്തരവാദിത്തപ്പെട്ട ആളാണ് K P C C president. അതുകൊണ്ട് തന്നെ നിരവധി സർവേകൾ ഇതിനകം നടത്തിയിട്ടുണ്ട് KERALA ത്തിൽ കോൺഗ്രസ്. കനോഗുലുവിൻ്റെ സംഘം ഇപ്പോഴും KERALA ത്തിലുണ്ട്. അവർ തന്നെയാണ് തന്ത്രങ്ങൾ മെനയുന്നത്. അത്തരം സർവേകൾ നടത്തി ഏതൊക്കെ മണ്ഡലത്തിൽ ജയിക്കാൻ സാധ്യതയുണ്ട്, ഏതൊക്കെ മണ്ഡലത്തിലെ എം പിമാരെ മാറ്റണം എന്നൊക്കെയുള്ള തീരുമാനമെടുത്തിരുന്നു. എന്നാൽ ആ തീരുമാനത്തിലേക്ക് അത് പൂർണ്ണമായും കണക്കിലെടുക്കാൻ ഇതുവരെയും കെ പി സി സി നേതൃത്വം തയ്യാറായിട്ടില്ല. അങ്ങനെ കിട്ടിയ സർവേ റിപ്പോർട്ടിൽ പറഞ്ഞ ഒരു കാര്യമാണ് KERALA കോൺഗ്രസ് കോട്ടയത്തിൽ മത്സരിച്ചാൽ ജയിക്കില്ല എന്ന്, അവിടെ KERALA കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് കോൺഗ്രസുകാർ വോട്ട് ചെയ്യാൻ സാധ്യതയില്ല എന്നും, അതുകൊണ്ട് ആ സീറ്റ് എടുക്കണം എന്ന നിർദ്ദേശമാണ് സർവേ ടീം നൽകിയത്. അതിനനുസരിച്ചാണ് കെ സുധാകരൻ പറഞ്ഞതും അതനുസരിച്ച് ചർച്ചകൾ KERALA കോൺഗ്രസ് നേതാക്കളുമായി നടത്തുകയും ഒക്കെ ചെയ്തിരുന്നു. എന്നാൽ അതൊക്കെ തകിടം മറിച്ചുകൊണ്ട് കെ സുധാകരൻ KERALA ത്തിൽ ഇല്ലാത്ത സമയത്ത് മോൻസ് ജോസഫിനെയും പി ജെ ജോസഫിനെയും വിളിച്ചിരുത്തി ചർച്ച ചെയ്ത് സീറ്റ് KERALA കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിന് നൽകുകയും ചെയ്തിട്ടുണ്ട്. അതിൽ കോൺഗ്രസിനകത്ത് ഒരു അതൃപ്തിയുണ്ട്. പ്രത്യേകിച്ച് കോട്ടയത്തെ കോൺഗ്രസ് നേതൃത്വത്തിൽ അതൃപ്തിയുമുണ്ട്. എന്നാൽ കെ സുധാകരൻ പറഞ്ഞ ഒരു വാക്കിൽ നിന്ന് വളരെ വ്യക്തമാകുന്നത് ഇത്തവണ KERALA കോൺഗ്രസ് കോട്ടയത്ത് ജയിക്കില്ല എന്ന് തന്നെയാണ്. എന്ന് വെച്ചാൽ കോൺഗ്രസിന്റെ വോട്ട് പൂർണ്ണമായും KERALA കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് ലഭിക്കില്ല എന്ന് കോട്ടയത്തെ തോൽവി തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു K P C C president എന്ന് അദ്ദേഹത്തിന്റെ വാക്കുകൾ സാക്ഷിയാണ്. ആ വാക്കുകളിൽ അതൊക്കെ ഒളിഞ്ഞു കിടക്കുന്നുണ്ട് എന്നതും ഒരു വസ്തുതയാണ്. ഏതായാലും കോട്ടയത്തെ ഒരു സീറ്റ് ഇതിനകം തന്നെ തോൽവി അവർ സ്വീകരിച്ചു കഴിഞ്ഞു, കെ പി സി സി സ്വീകരിച്ചു കഴിഞ്ഞു. എൽ ഡി എഫ് തന്നെയാണ്, എൽ ഡി എഫ് സ്ഥാനാർത്ഥി തന്നെയാണ്, KERALA കോൺഗ്രസ് മാണി ഗ്രൂപ്പിന്റെ സ്ഥാനാർത്ഥി തന്നെയായിരിക്കും അവിടെ ജയിക്കുക എന്ന് K P C C president അദ്ദേഹത്തിന്റെ വാക്കുകളിലൂടെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്.
തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ ഒരു സീറ്റ് എൽ ഡി എഫിന് ലഭിച്ചു കഴിഞ്ഞു. ഇരുപതിൽ ഇരുപതും എന്ന മുദ്രാവാക്യമാണ് കെ പി സി സി മുന്നോട്ട് വെക്കുന്നത്. അതിനു വേണ്ടിയിട്ടാണ് കോട്ടയം സീറ്റ് ചോദിച്ചത്. എന്നാൽ ഇരുപതിൽ ഇരുപത് പൂർത്തിയാക്കാൻ ആ കോട്ടയം സീറ്റ് കോൺഗ്രസ് എടുക്കേണ്ടിയിരുന്നു, അത് കിട്ടിയില്ല. അപ്പോൾ ഇരുപതിൽ ഒന്ന് പോയി. ഇനിയിപ്പോൾ ഇരുപതിൽ പത്തൊൻപത് എന്ന മുദ്രാവാക്യത്തിലേക്ക് കോൺഗ്രസ് മാറുമോ എന്ന് മാത്രമേ ഇനി അറിയാനുള്ളൂ.